ഹലോ ഗായ്സ്, നമ്മളെല്ലാം കൊഞ്ച് മീൻ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് കൊഞ്ച് മീൻ മസാല ആക്കാം. ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. അടുത്ത കുറച്ച് മുളക് പൊടി ഇടണം. അടുത്ത കുറച്ച് മസാല പൊടി ഇടണം. അടുത്ത കുരുമുളക് പൊടി ഇടണം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ചതിടണം. ഹലോ ഗായ്സ്, നമ്മൾ ഉപ്പിടാണ് പോണത്. അടുത്ത കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളെല്ലാം ഇത് ഫ്രിഡ്ജിലാണ് വെക്കാൻ പോണത്. 6-8 മണിക്ക് എടുക്കും. കൊഞ്ച് മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊക്കെ ഫ്രൈ ചെയ്യാം. ഹലോ ഗായ്സ്, നമ്മളെല്ലാം എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്യാം. നമ്മളെല്ലാം സവാള ഇടാണ് പോണത്. നമ്മളെല്ലാം മിക്സ് ചെയ്യാണ് പോണത്. നമ്മളെല്ലാം ഇതാണ് ഇടാൻ പോണത്. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെല്ലാം മുളകാണ് ഇടാൻ പോണത്. നമ്മൾ ഇനി ഉപ്പാണ് ഇടാൻ പോണത്. എന്നിട്ട് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ സോസ് ഇടാണ് പോണത്. ഇനി നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. എടുക്കാം. നമ്മളെല്ലാം അടിക്കാൻ പോണം. ഇനി നല്ല വെന്തണം. നിങ്ങൾക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കൊഞ്ച് മസാല റെഡിയായി. ഇനി ടേസ്റ്റ് ചെയ്യാം. കൊള്ളാം. കൊഞ്ചുണ്ടാക്കിയ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ.